നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പതിനേഴ് ഓഗസ്റ്റ് പതിനേഴ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന കൊല്ലം കണ്ണൂർ എൽ ഡി സി പരീക്ഷയിൽ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. അപ്പം അതിൽ ടോട്ടലി ഒമ്പത് ക്വസ്റ്റ്യൻസ് ആണ് എന്നാണ് പി എസ് സി ക്യാൻസലാക്കിയിട്ടുള്ളത്. അപ്പം ഇത് കൊല്ലം കണ്ണൂർ ജില്ലാ പരീക്ഷ എഴുതിയ കൂട്ടുകാർ ഏതൊക്കെ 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 ക്വസ്റ്റ്യനുകളാണ് ഡിലീറ്റ് ചെയ്തെന്ന് നോക്കുക, നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടെന്ന് നോക്കുക. യെസ്, ഓക്കെ അല്ലേ? അപ്പം നമുക്ക് ഏതൊക്കെ ക്വസ്റ്റ്യനുകളാണ് ഒമ്പത് ഏത് ഏതൊക്കെ ഒമ്പത് ക്വസ്റ്റ്യനുകളാണ് പി എസ് സി ഡിലീറ്റ് ചെയ്തതെന്ന് നോക്കാം. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ഒന്നാമത് നമ്മുടെ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ പി എസ് സി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ് നമുക്ക് നോക്കാം. പതിനെട്ടാമത്തെ ഏതാണ് നോക്കാം കേട്ടോ. യെസ്, പതിനെട്ടാമത്തത് നീതി ആയോഗിൻ്റെ ചുമതല ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ഇത് പി എസ് സി ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങളുടെ മാർക്ക് നോക്കുക. അതിനുശേഷം ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യനും മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇത് ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യനും പി എസ് സി ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? ഇരുപത്തിയാറ് പത്തൊമ്പതാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന, സോറി അതല്ല, ഇരുപത്തി അഞ്ചല്ല, ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നോട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏത്? ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യനും ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. യെസ്, ഇത് കോഡ് എ ആണ് ഞാൻ പറയുന്നത്, കോഡ് എ ആണ്, കോഡ് എ ആണ്. യെസ്, ഇനി ഇരുപത് മുപ്പത്തി എട്ട് മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? യെസ്, മുപ്പത്തി എട്ടാമത് ജനിതക എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയായ ക്രിപ്സസ് ഇതുമായി ബന്ധപ്പെട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇനി നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യനും പി എസ് സി ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. സൗരോർജ്ജ വികസനത്തിനുള്ള സ്ഥാപന പദ്ധതി അല്ലാത്ത ഏത്? ഇത് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത്തിയില്ല. ഇനി അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ എത്രയാണ്? അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണം രണ്ടായിരത്തി ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ ആർക്കാകും? അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എൺപത്തി ഒന്ന് എൺപത്തി ഒന്നാമത്തത് ഹാൻഡ് കർച്ചീഫ്, എൺപത്തി നാല് ഫാക്സിമിലി. ഇതൊക്കെ എന്തിനാണാവോ ക്യാൻസൽ ചെയ്തതല്ലേ? ഹാൻഡ് കർച്ചീഫ് എൺപത്തി ഒന്ന്, എൺപത്തി നാല്, ഇനി എൺപത്തി ഏഴ് എൺപത്തി ഏഴ് ലെപ്റ്റോസ്പൈറോസിസ് എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യനും പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. യെസ്, ഇത്രയും ക്വസ്റ്റ്യൻസുകളാണ് പി എസ് സി കൊല്ലം കണ്ണൂർ ജില്ലകളിൽ എൽ ഡി സി പരീക്ഷയിൽ ഡിലീറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്താക്കുക, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് നമ്മുടെ ഇതിൻ്റെ ഈ ഫൈനൽ ആൻസർക്ക് നമ്മൾ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ലിങ്ക് ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്ന് എല്ലാവരും കണക്ക് കൂട്ടുക. അപ്പം ഓക്കെ, ബൈ.